മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
ഇടവേള ബാബുവിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെതിരെയാണ് എറണാകുളം നോർത്ത് പോലീസാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
ട്രാൻസ്ജെൻഡറിന്റെ പരാതിയിൽ ഓൺലൈൻ റിവ്യൂവർ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി ഉൾപ്പെടെ 3 പേർക്കെതിരെ കേസ്.
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
ഇത് തന്നെ അവസരം.
എന്റെ ഒരു അനുഭവം എന്ന് വേണമെങ്കിൽ പറയട്ടോ.
ജനിപ്പിച്ച സ്വന്തം പിതാവ് പോലും വില്ലനായിട്ടുള്ള പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. സോ അത്തരത്തിലൊരു അനുഭവം നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ്.
കണ്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇതൊരിക്കലും നിങ്ങളൊരു വീഡിയോ ആയിട്ടോ ഒരിക്കലും പ്രതീക്ഷിക്കരുത്.
എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
എന്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കാത്തതായിട്ട് ഒന്നും ഈ നിമിഷം വരെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ഈ കാപാലികനായ അച്ഛനാണ്. മാത്രമല്ല മദ്യലഹരിയിലായിരുന്നു ഇദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നാണ്.
എത്ര ലജ്ജാവഹം!
ഇത്രയും നീചവും നിന്ദ്യമായ പ്രവൃത്തികൾ ചെയ്തതെന്നാണ് ഈ പെൺകുട്ടി തന്നെ പറയുന്നത്.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണപ്പ അതിനെ.
തീരുമാനം ഞാൻ അമ്മയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിനി വയ്യ അമ്മേ, എനിക്കിനി വയ്യ.
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോകും.
എന്റെ ഗൊറോത്തി മാതാവേ, എന്റെ തല പിളരുന്നു.
കാരണം നമുക്കൊരു ജീവിതമുള്ളൂ. ആ ജീവിതം നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ.
ഇതിന് മാത്രം വെറുക്കാൻ മാത്രം ഈ അച്ഛൻ എന്ത് മാരകമായ പ്രവൃത്തി ആയിരിക്കാം ചെയ്തിരിക്കുന്നത്?
കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
അച്ഛനെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തും സഹിക്കാനല്ലേ, എന്തും മൊത്തത്തിലൊരു നാട്ടുകാർ കേൾക്കാൻ മോശമായിട്ടുള്ള രീതിയിൽ തെറികൾ പറയുമ്പോ.
അച്ഛൻ എന്ത് തെണ്ടിയാണ് അച്ഛാ.
അതായത് അച്ഛൻ ചെയ്തിരിക്കുന്ന അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തി തന്നെയാണ്. മദ്യപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നാട്ടുകാർ കേക്കെ തെറി പറഞ്ഞിരിക്കുന്നു.
അയ്യോ, ഇങ്ങനെ പെമ്മക്കൾ ഉണ്ടാവാനേ പുണ്യം ചെയ്യണം.
ആ വീഡിയോയിലൂടെ കിട്ടിയ ഒരു നല്ല ഇമേജ് കാരണം നാട്ടുകാർക്കൊക്കെ വലിയ അഭിമാനമായിരുന്നു. ആ അഭിമാനം ഇല്ലാതാക്കിയത് ഈ അച്ഛന്റെ ഒരു മദ്യപാനം കൊണ്ടാണ്.
നാരായണ നാരായണ.
ഇദ്ദേഹം ഫുൾ ടൈം പൂസ് ആയതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത്. ഇനി ഈ കുട്ടിയുടെ അഭിപ്രായത്തിൽ ഇത്രയും മാരക കൃത്യങ്ങൾ ചെയ്ത ഈ ഒരു അച്ഛനെ നമുക്കൊന്ന് കാണാം.
എന്ത് അങ്ങനെ പോണു അവിടെ.
നേരെ എണീച്ച് നിന്ന് മൂത്രം ഒഴിക്കാനുള്ള കെപ്പോലും അദ്ദേഹത്തിനില്ല. നല്ലോണം ഈ പെങ്കൊച്ചൊരു ഉന്ത് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം തറ വീഴും. ആ മനുഷ്യനാണ് ഇതേപോലെ ഇവിടെ ആക്രമണം അയച്ചു വിടുകയും ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നത്.
തള്ളരെ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ വല്ല കടലിൽ കൊണ്ട് തള്ളു ഞാൻ.
ഞാൻ നീന്തി പോരോടാ പട്ടി.
ഇതിനെ ഞാൻ
സ്വബോധം ഇല്ലെന്ന് പറയണ്ട.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
എന്താ തനിക്ക് മാത്രമേ വാശി പാടുള്ളൂ?
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.